വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് പല പല സംശയങ്ങളാണ്. അത് ദൂരീകരിക്കുവാനായിട്ട് അവരാരോടും അത് ചോദിക്കാറില്ല. അങ്ങനെ ഈ സംശയങ്ങളും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പലരും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്. ചിലവർക്ക് അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ മൂലം വിശുദ്ധ കുർബാനയിൽ പരിപൂർണമായി പങ്കെടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ചില ചെറിയ ചെറിയ ചോദ്യങ്ങൾ, ചെറിയ സംശയങ്ങൾ ഇന്ന് നമ്മൾ ചോദിക്കുന്നത് വടവാതൂർ സെമിനാരിയിലെ വിദ്യാർത്ഥികളെ, വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ഫാദർ ഡോക്ടർ പോളി മണിയാട്ടാണ്. അച്ഛനോട് നമുക്ക് ഈ ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിച്ച് ഈ വലിയ വലിയ സംശയങ്ങളുടെ ഉത്തരങ്ങൾ നമുക്ക് മേടിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് വലിയ വിശുദ്ധിയോടുകൂടി നമുക്കിന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. നമുക്ക് അച്ഛനെ ശ്രമിക്കാം. അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, വിശുദ്ധ കുർബാനയെക്കുറിച്ച് വലിയ സംശയങ്ങളുണ്ട് സാധാരണക്കാർക്കുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ അപ്പസ്തോല പ്രവർത്തനത്തിൽ കാണുന്നു അവർ അപ്പമുറി ശുശ്രൂഷയിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളത്. ഈ അപ്പമുറി ശുശ്രൂഷ തന്നെയാണോ വിശുദ്ധ കുർബാന? ഈ അങ്ങനെയെങ്കിൽ ഈ അപ്പമുറി ശുശ്രൂഷ വിശുദ്ധ കുർബാനയായിട്ട് ഇത് രൂപമാറ്റം വന്നത് എങ്ങനെയാണ്?
കർത്താവ് അന്ത്യത്താഴവേളയിൽ തൻ്റെ ശിഷ്യരോട് കൽപ്പിച്ചതുപോലെ ശിഷ്യസമൂഹം ഒരുമിച്ച് ചേർന്ന്, കർത്താവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് ചേർന്ന് അവിടുന്ന് കൽപ്പിച്ചതനുസരിച്ച് ആ അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തിയിരുന്നു. അപ്പം മുറിക്കൽ ശുശ്രൂഷയാണ് പിന്നീട് വിശുദ്ധ കുർബാനയായിട്ട് വളർന്ന് വികസിച്ചത്. അപ്പം മുറിക്കുക എന്നുള്ളതിന് പ്രായോഗിക അർത്ഥം വിഭജിച്ച് കൊടുക്കാൻ വേണ്ടി മുറിക്കുക എന്നാണ്. പക്ഷേ ആദിമസഭയിൽ തന്നെ അതിന് വളരെ ആഴമേറിയ അർത്ഥം സിദ്ധിച്ചിരുന്നു. കർത്താവിൻ്റെ തിരുശരീരം മുറിക്കപ്പെടുന്നു എന്ന് വെച്ചാൽ കർത്താവിൻ്റെ ബലി, അവിടുത്തെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയുമായ ആ പെസഹാ രഹസ്യത്തിൻ്റെ ആഘോഷം എന്ന അർത്ഥത്തിൽ തന്നെ അപ്പം മുറിക്കലിനെ മനസ്സിലാക്കി. ഈ അപ്പം മുറിക്കൽ കർത്താവ് നടത്തിയ പെസഹാ ഭക്ഷണ വേ പെസഹാ ഭക്ഷണാചരണത്തിൻ്റെ തുടർച്ചയാണ്, അത് അനുകരിച്ച് തന്നെ ചെയ്യുന്നതാണെന്ന് പറയാം. പക്ഷെ അവിടെ നടന്നത് അപ്പം എടുത്ത് വാഴ്ത്തി വിഭജിച്ചു എന്നുള്ള ആ വാഴ്ത്തി എന്നുള്ളത് യഹൂദന്മാരുടെ ബറാക്ക പ്രാർത്ഥനയെ സൂചിപ്പിക്കുന്നതാണ്. പെസഹ ഭക്ഷണവേളയിൽ യഹൂദന്മാർ ദൈവത്തെ സ്തുതിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സൃഷ്ടിയുടെയും രക്ഷയുടെയും പേരിൽ ദൈവത്തിന് സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥനയുടെ പേരാണ് ബറാക്ക. ഒരു പക്ഷേ പെസഹ ഭക്ഷണവേളയിൽ ഈശോ മിശിഹ ബിർക്കത്ത് ഹാ മാസോൺ എന്ന ബറാക്ക പ്രാർത്ഥനയാണ് ഉപയോഗിച്ചിരിക്കാൻ സാധ്യത എന്നാണ് പണ്ഡിതന്മാരുടെ പൊതുവായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ ഈ പ്രാർത്ഥനയും ആദിമസഭാ സമൂഹം തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. നിശ്ചയമായും കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി. കാരണം കർത്താവിൻ്റെ മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം ആ ചിന്തകളും കൂടെ ചേർത്തിട്ടാകാം അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തിയിരുന്നത്. അത് പിൽക്കാലത്ത് അതിലേക്ക് കൂടുതൽ മാറ്റങ്ങൾ വന്നു, പ്രാർത്ഥനകൾ കൂട്ടിച്ചേർക്കപ്പെട്ടു, ഓരോ അനുഷ്ഠാനത്തിൻ്റെയും അർത്ഥത്തിന് വ്യത്യാ അതിന് കൂടുതലായ വ്യാപ്തി കൈവന്നു, പല കാര്യങ്ങളുടെയും ഒരുക്കങ്ങൾ, ഒരുക്ക ശുശ്രൂഷകൾ കൂട്ടിച്ചേർത്തു. ആദിമസഭയെ സംബന്ധിച്ചിടത്തോളം വചന ശുശ്രൂഷ അത് നടന്നിരുന്നത് സിനഗോഗിലായിരുന്നു. അപ്പം മുറിക്കൽ സ്വകാര്യ ഭവനങ്ങളിൽ നടത്തിയിരുന്നു. പിൽക്കാലത്ത് സിനഗോഗിലേക്ക് ക്രിസ്ത്യാനികൾ പോകാതായപ്പോൾ വചന ശുശ്രൂഷയും ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയും ഒരുമിച്ച് നടത്തി. അത് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള അത്രയും വിശദമായ പ്രാർത്ഥനകളൊന്നുമില്ല, അനുഷ്ഠാനങ്ങളുമില്ല. നൂറ്റാണ്ടുകളിലൂടെ സഭയുടെ ആരാധനക്രമം വളർന്നപ്പോൾ, ദൈവശാസ്ത്ര വികാസം പ്രാപിച്ചപ്പോൾ പുതിയ പ്രാർത്ഥനകൾ കൂട്ടിച്ചേർത്തു, പുതിയ അനുഷ്ഠാനങ്ങൾ വന്നു. ഏതായാലും നടപടി പുസ്തകത്തിലെ രണ്ടാമധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്ന ആ അപ്പം മുറിക്കലിൻ്റെ തുടർച്ചയും വളർച്ചയുമാണ് നമ്മുടെ കുർബാനയിൽ കലാശിച്ചിരിക്കുന്നത്.
പക്ഷേ അതോടൊപ്പം തന്നെ ഈ വിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട് വൈദികർ സംസാരിക്കുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ടൊരു വാക്ക് പറയുന്നതാണ് ഈ തക്സ എന്നുള്ളത്. എന്താണ് ഈ തക്സ?
തക്സ എന്നതൊരു സുറിയാനി പദമാണ്. അതിന് ക്രമം എന്നാണ് അർത്ഥം. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആരാധനക്രമം നിർവഹിക്കുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥനകളേവ, അത് എങ്ങനെ ചൊല്ലണം, അതിൻ്റെ അനുബന്ധിച്ചുള്ള അനുഷ്ഠാനങ്ങളേവ, അതൊക്കെ കൃത്യമായി കൊടുത്തിട്ടുള്ള ഒരു ക്രമമാണ്, ആരാധനയുടെ ക്രമമാണ് തക്സ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് തക്സയുണ്ട്, യാമപ്രാർത്ഥനകൾക്ക് തക്സയുണ്ട്, അതുപോലെ എല്ലാ കൂദാശയ്ക്കും അതിൻ്റേതായ തക്സയുണ്ട്.
അപ്പോൾ അതോടൊപ്പം തന്നെ വെച്ചാൽ ഈ പലപ്പോഴും വളരെ സീനിയറായിട്ടുള്ള വൈദികർ പലപ്പോഴും ഇവർക്ക് കുർബാന കാണാതെ അറിയാം. പക്ഷേ എങ്കിലും അവർ ഈ തക്സ നോക്കിയാണ് അവർ വായിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് ഈ തക്സ അവർ ഉപയോഗിക്കുന്നത്? ഈ കുർബാനയുടെ ചൊല്ലുകൾ അവർക്ക് കാണാതെ അറിയാമായിരുന്നിട്ടും.
ഓക്കെ, ഈ കുർബാനയുടെ പ്രാർത്ഥനകൾ അറിയാമെങ്കിലും അനുഷ്ഠാനങ്ങൾ അറിയാമെങ്കിലും തക്സ എന്ന ഗ്രന്ഥം നോക്കുമ്പോൾ കൂടുതൽ ഉറപ്പുണ്ട്. ഒരു കാരണവശാലും തെറ്റിപ്പോകാൻ പാടില്ല. ലിറ്റർജിയെ സംബന്ധിച്ചിടത്തോളം വത്തിക്കാൻ കൗൺസിലിൻ്റെ ശക്തമായിട്ടുള്ള നിർദ്ദേശമുണ്ട്. ലിറ്റർജിയിൽ ഒരാൾക്കും ഒരു പുരോഹിതന് പോലും ഒരു വാക്ക് കൂട്ടിച്ചേർക്കാനോ അത് നീക്കം ചെയ്യാനോ തിരുത്താനോ പാടില്ല എന്ന്. അപ്പോൾ ഇത് വിശ്വാസത്തിൻ്റെ ആഘോഷമാണ്. അപ്പോൾ അവിടെ ശ്രദ്ധക്കുറവ് കൊണ്ട് ഒരു തെറ്റും പര പറ്റരുത്. അതുകൊണ്ടാണ് പുരോഹിതർ അവർക്ക് പ്രാർത്ഥനകൾ അറിയാവുന്നതാണെങ്കിലും തക്സ നോക്കി ചെല്ലുന്നത്. പോരാത്തതിന് ആ തക്സ നോക്കി ചെല്ലുമ്പോൾ കുറച്ചുകൂടി ധ്യാനാത്മകമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും.
അനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ആ ചെയ്യുന്ന കാര്യങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ചെയ്യാൻ നമുക്ക് ആ പുസ്തകം സഹായിക്കും. മറ്റല്ലെങ്കിൽ നമ്മൾ മെമ്മറൈസ് ചെയ്യുന്നൊരു വ്യഗ്രതയിൽ ഇക്കാര്യങ്ങളൊക്കെ വേണ്ടത്ര ധ്യാനമൊക്കെ നടന്നെന്ന് വരില്ല.
അപ്പം വൈദികൻ്റെ സ്വന്തം അഭിപ്രായത്തിലും സ്വന്തം ആഗ്രഹത്തിലും ഒരു കുർബാന വൈദികന് ആ പ്രാർത്ഥന ഇടയ്ക്ക് കൂട്ടിച്ചേർക്കാനോ അല്ലെങ്കിൽ കുറയ്ക്കാനോ സാധിക്കത്തില്ല.
ഇല്ല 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 ഇല്ല. സഭയുടെ പ്രാർത്ഥനയാണ്, സഭയുടെ വിശ്വാസം ആഘോഷിക്കുകയാണ്. അവിടെ പുരോഹിതൻ സഭയുടെ നിയോഗാർത്ഥം മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതോടൊപ്പം തന്നെ വെച്ചാൽ ഈ പലപ്പോഴും കുർബാനയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കുന്തിരിക്കം ധൂപിക്കുന്നത്. പലപ്പോഴായിട്ട് പലർക്കൊക്കെ തോന്നുന്ന ഒരു ചിന്തയാണ്, എന്തിനാണ് ഈ കുന്തിരിക്കം ഈ ധൂപിക്കുന്നത്, എന്തിനാണ് കുർബാന മധ്യേ?
നമ്മുടെ കുർബാനയും മറ്റ് ആരാധനകളുമൊക്കെ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ദൈവത്തിൻ്റെ കൃപ സ്വീകരിക്കുകയുമാണ്. ആ അടയാളങ്ങളും പ്രതീകം എന്നുള്ളതിന് നമുക്കൊരു പക്ഷേ ആരാധനാ സ്ഥലകാലം എന്ന് പറയാം. ആ സ്ഥലകാലം, സ്പേസ് ടൈം എന്ന് പറയുമ്പോഴതിൽ സ്ഥലമുണ്ട്, കാലമുണ്ട്, സമയമുണ്ട്, വ്യക്തികളുണ്ട്, വസ്തുക്കളുണ്ട്, വാക്കുകളുണ്ട്, പ്രവൃത്തികളുണ്ട്. ഇതെല്ലാം കൂടി ചേരുന്നത് ഇവയിലൂടെയെല്ലാമാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ദൈവത്തിൻ്റെ കൃപ കിട്ടുന്നതും ഈ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയാണ്. ധൂപം വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്, അല്ലെങ്കിൽ പ്രതീകമാണ്.
പഴയ നിയമത്തിലും അവർ ബലി അർപ്പിക്കാൻ നേരത്ത്.
ഉണ്ട് പഴയ നിയമത്തിലും പാപമോചനാർത്ഥം എന്നുള്ള അർത്ഥത്തിൽ നമ്മുടെ കുർബാനയിലെ തൃത്വത്തിൻ്റെ സ്തുതിക്കും ബഹുമാനത്തിനുമായും പാപമോചനത്തിനുമായിട്ടാണ് ധൂപർപ്പിക്കുന്നത് പ്രധാനമായിട്ടും. പക്ഷേ മറ്റു ചില സന്ദർഭങ്ങളിൽ അതിൻ്റെ ഓർമ്മയായിട്ട് കൂടി, ഉദാഹരണത്തിന് ലാഹുമാറ സർവാധിപനാം കർത്താവെ പാടുമ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ആ ധൂപം സ്വർഗീയ മഹത്വത്തിൻ്റെ സ്വർഗീയ മഹത്വത്തിൻ്റെ മാധുര്യത്തെ അനുസ്മരിപ്പിക്കുന്നു എന്ന് പറയും. സുവിശേഷം വായിക്കുമ്പോഴുള്ള ആ ധൂപം കർത്താവിൻ്റെ വചനത്തിൻ്റെ മാധുര്യത്തെ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ അനാഫറയിലെ ധൂപം കർത്താവിൻ്റെ കബറടക്കത്തിന് മുമ്പായി അവിടുത്തെ ശരീരത്തെ പൊതിഞ്ഞ സുഗന്ധദ്രവ്യങ്ങളുടെ സൗരഭ്യത്തെ സൂചിപ്പിക്കുന്നു. അതൊക്കെ അങ്ങനെ പ്രത്യേക അർത്ഥങ്ങൾ കൊണ്ടുണ്ട്. എല്ലാ പാരമ്പര്യങ്ങളിലും ധൂപത്തിന് വലിയ പ്രാധാന്യമുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മൾ കുർബാന മധ്യേ വിരി മാറ്റുമ്പോൾ സർവാധീമനാം കർത്താവ് പാടി ദൈവത്തെ ആരാധിക്കുക എല്ലാവരും കുമ്പിടുമ്പോൾ ശുശ്രൂഷി ധൂപം ധൂപിച്ചുകൊണ്ട് അൾത്താരയിലേക്ക് പ്രവേശിക്കുകയും പിന്നീട് ശുശ്രൂഷി വന്ന് പള്ളിയുടെ പ്രധാന വാതിൽ വരെ ഈ ജന ദൈവജനത്തിനിടയിലൂടെ കടന്നുപോയി ധൂപിച്ചുകൊണ്ട് പോകുന്നു. അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
ധൂപത്തിന് വ്യത്യസ്ത തലങ്ങളിലുള്ള അർത്ഥമുണ്ട്. അതിനെ ഒരു വിശുദ്ധീകരി പൗത്രീകരിക്കുക എന്ന അർത്ഥത്തിൽ സ്ഥലത്തെ പൗത്രീകരിക്കുക, മദ്ബഹയെ പൗത്രീകരിക്കുക, അല്ലെങ്കിൽ ഹൈക്കലയെ പൗത്രീകരിക്കുക, ആ അർത്ഥത്തിൽ നമുക്കെടുക്കാം അങ്ങ് പള്ളി മുഴുവനും ധൂപിക്കുന്നതായിട്ട്. പക്ഷേ അവിടെയെല്ലാം ധൂപത്തിൻ്റെ അടിസ്ഥാനപരമായ അർത്ഥം നിലനിൽക്കുന്നു. നമ്മളിപ്പോൾ സ്ഥലത്തെ ധൂപിക്കുകയാണെന്ന് പറഞ്ഞാൽ ആത്യന്തികമായി ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. സ്ഥലത്തെ ധൂപിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും അവിടെ നിൽക്കുന്ന വ്യക്തികളെയാണ് അത് അടിസ്ഥാനപരമായിട്ട് സ്വാധീനിക്കുന്നത്. അപ്പോൾ ഹൈക്കലയിൽ ധൂപിച്ച് കടന്നു പോകുമ്പോൾ ആ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു എന്നതുപോലെ ജനത്തിൻ്റെ പാപമോചനത്തിൻ്റെ ചിന്തകൾ പുലർത്തി ആ ധൂപത്തെ സ്വീകരിക്കുക എന്നതാണ് ഉചിതമായിരിക്കുന്നത്. കേവലം വസ്തുവിനെയോ ഒരു സ്ഥലത്തെയോ ലക്ഷ്യം വെച്ചുള്ളതല്ല ധൂപം.
അതോടൊപ്പം തന്നെ കുർബാനയിലെ പല ഭാഗങ്ങളിലായിട്ട് നമുക്കറിയാം, ദൈവജനം എഴുന്നേറ്റ് നിൽക്കുന്നു, ചില സമയത്ത് ഇരിക്കുന്നു, ചില സമയത്ത് മുട്ടുകുത്തുന്നു. അങ്ങനെ ഒരു ക്രമീകരണം എന്തിനാണ് കുർബാനയിൽ നടപ്പാക്കിയിരിക്കുന്നത്?
വ്യത്യസ്ത ശാരീരിക നിലകൾ നമ്മുടെ ആ കുർബാനയിൽ നമ്മൾ പങ്കുചേരുന്നതിൻ്റെ മനോഭാവത്തെ, നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയുടെ ഉള്ളടക്കത്തെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. പൊതുവേ നമ്മുടെ കുർബാനയിൽ സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന ശാരീരിക നില എന്നുള്ളത് എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളതാണ്. ആ എഴുന്നേറ്റ് നിൽക്കുന്നതിന് രണ്ടർത്ഥങ്ങൾ പറയാറുണ്ട്. ഒന്ന്, ഉത്ഥാനത്തിൻ്റെ സൂചനയാണത്. നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നത് ഉത്ഥിതനായ കർത്താവിലുള്ള വിശ്വാസം ഏറ്റു പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പള്ളിയിൽ നമ്മുടെ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നത്.
എഴുന്നേറ്റ് എഴുന്നേറ്റ് നിൽക്കുന്നത്
ഒന്നാമത്തെ അർത്ഥം എഴുന്നേറ്റ് നിൽക്കുന്നത് ഈ ഉത്ഥാനത്തിൻ്റെ സൂചന നൽകുന്നു. പിന്നെ യുഗാന്ത്യോന്മുഖമായ കാത്തുനിൽപ്പിൻ്റെ അടയാളം കൂടിയാണ് എഴുന്നേറ്റ് നിൽപ്പ്. നമ്മുടെ ആരാധന വിശുദ്ധ കുർബാന എന്നത് സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷമാകുന്ന കർത്താവിനെ സ്വീകരിക്കാനുള്ള നമ്മുടെ ഒരുക്കമാണ്. നമ്മുടെ ആരാധന സ്വർഗീയ ആരാധനയിലുള്ള പങ്കുചേരലാണ്. അതുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്നതിന് അങ്ങനെ ഒരു ഫംഗ്ഷൻ കൂടിയുണ്ട്. ഇനി ഇരിക്കുക എന്നുള്ളതിനെക്കുറിച്ച് പിതാക്കന്മാരുടെ വ്യാഖ്യാനങ്ങളിൽ കാണുന്നത് ഈ നിൽക്കുക എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് മീനിങ് തന്നെയാണ്. നിൽക്കുക എന്നുള്ളത് ഉത്ഥാനമാണെങ്കിൽ ഇരിക്കുക എന്നുള്ള മരണത്തെ സൂചിപ്പിക്കുന്നു എന്ന് പറയുന്ന പിതാക്കന്മാരുണ്ട്. കാരണം ബേമയിൽ പുരോഹിതരിയിരിക്കുന്നത് മരണത്തെ സൂചിപ്പിക്കുന്നു. പക്ഷേ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലിറ്റർജിയിൽ വിശ്വാസികൾ ഇരിക്കുമ്പോഴത് ഉദ്ദേശിക്കുന്നത് ഭവ്യതയോടെ വചനം ശ്രവിക്കുക, പഠിക്കുക. അപ്പം പ്രധാനമായിട്ടും ഇരിക്കാൻ ഉദ്ദേശിക്കുന്നത് വചന പഴയ നിയമ വായനകളുടെ സമയത്ത്, ലേഖന വായനയുടെ സമയത്ത്, പിന്നെ ലേഖനത്തിൻ്റെയും വിശുദ്ധ സുവിശേഷത്തിൻ്റെയും ഒക്കെ വ്യാഖ്യാന ഗീതങ്ങൾ പാടുന്ന സമയത്ത്, സുവിശേഷ പ്രഘോഷണം പ്രസംഗത്തിൻ്റെ സമയത്തൊക്കെയാണ്. പിന്നെ അതുകൂടാതെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഒരു സ്ഥലത്തൊക്കെ ഇരിക്കാൻ പറഞ്ഞിട്ടുള്ളത് ഒരു പ്രായോഗികമായ നിർദ്ദേശമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഒനിസാദറാസെ പാടുമ്പോൾ ദിവ്യരഹസ്യങ്ങൾ അൾത്താരയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് തക്സയിൽ അതങ്ങനെ ഒരു ഒത്തുതീർപ്പ് പോലെ കൊടുത്തിരിക്കുന്നു എന്നുള്ളൂ, ഇരിക്കാമെന്ന്.
ആ
പക്ഷെ വാസ്തവത്തിൽ നിശ്ചയമായും അവിടെ നിന്ന് സംബന്ധിക്കേണ്ടത്, കാരണം കർത്താവിൻ്റെ തിരി കർത്താവിൻ്റെ പീഡാനുഭവ പ്രദക്ഷിണത്തിൻ്റെ ആഘോഷമാണ്. പിന്നെ കാസയും വിലാസം ഉയർത്തി പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ മരണത്തെ ഓർമ്മിക്കുകയാണ്, മരണത്തെയും കബറടക്കത്തെയും ഓർക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇരിക്കുന്നു എന്നുള്ളത് അത്ര ഉചിതമായൊരു കാര്യമല്ല ഒരു പക്ഷേ അതേക്കുറിച്ച് വീണ്ടും വിചാരം ചെയ്യേണ്ടതായിട്ട് വരും. അവിടെയൊക്കെ എന്തുകൊണ്ട് ഇരുത്തുന്നു എന്ന് ചോദിച്ചാൽ ദീർഘനേരം നിൽക്കുന്നവർക്കൊരു ഒരു ഒരു ചെറിയൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ വരുന്നു.
ഒരാശ്വാസം.
മുട്ടുകുത്തുക എന്ന് പറഞ്ഞാൽ ആരാധനയുടെ ഒരു അടയാളമായിട്ടാണ്. ആരാധനയുടെ നമ്മുടെ കുർബാനയിൽ മുട്ടുകുത്തൽ ഒരിടത്ത് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് അനുതാപ ശുശ്രൂഷയുടെ ഭാഗമായിട്ട്, അനുതാപത്തിൻ്റെ പ്രായശ്ചിത്തത്തിൻ്റെ ഒരു അടയാളമായിട്ടാണ് മുട്ടുകുത്തലിനെ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിൽക്കുക, ഇരിക്കുക, മുട്ടുകുത്തുക എന്നൊക്കെ പറയുന്നതിനെ ആരാധനാ സമൂഹം മുഴുവനും കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യണം. എങ്കിലാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലിന് കുറേ കൂടി കൃത്യതയും വ്യക്തതയൊക്കെ ഉണ്ടാകുകയുള്ളൂ.
പക്ഷേ അത് പലപ്പോഴും പ്രാവർത്തികമാകുന്നത് കണ്ടില്ല. പ്രത്യേകിച്ച് ഇവ കുഞ്ഞുങ്ങൾ പോലും പല സ്ഥലങ്ങളിൽ ഡിസോർഡറായിട്ടാണ്. കുറച്ച് പേര് ഇരിക്കുന്നു, കുറച്ച് പേര് മുട്ടുകുത്തുന്നു, ആ നേരത്തെ കുറച്ച് പേര് ഇരിക്കും നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ അത് വെളിയിൽ നിന്ന് വരുമ്പോൾ തന്നെ പള്ളിക്കകത്തൊരു നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയില്ല. അങ്ങനെ ആൾക്കാർ ഇതൊരു ദിവ്യബലി നടക്കുമ്പോൾ ഒരു ക്രമം തെറ്റി ഇങ്ങനെ ഒരു ഒരു ആംഗ്യങ്ങളാൽ ഇവരിങ്ങനെ ഇരിക്കുകയും മുട്ടുകുത്തുകയും നിൽക്കുകയും ചെയ്യുന്നൊരു ഗ്രൂപ്പ്, ഓർഡർ തെറ്റിയ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതിലൂടെ എന്താണ് സംഭവിക്കുന്നത്? അത് കുർബാനയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ?
അത് ഒരു പോരായ്മയാണ്. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കുന്നത് വാക്കുകളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും നമ്മുടെ ശരീരം കൊണ്ട് തന്നെയാണ്. അപ്പം നമ്മൾ നിൽക്കുമ്പോൾ അത് നമ്മുടെ സന്നദ്ധത കാണിക്കുന്നു. നമ്മൾ നല്ലോണം പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന നമ്മുടെ ശരീരത്തെ നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. നിസ്സംഗമായിട്ട് ഇതിലൊന്നും ശ്രദ്ധയില്ലാത്ത രീതിയിൽ എവിടെയെങ്കിലും ഞടഞ്ഞിരിക്കുകയോ എവിടെയെങ്കിലും ചാരി നിൽക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് കാര്യമില്ല. നമ്മളെല്ലാവരും ഒരുപോലെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ആരാധിക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള അടയാളമാണ് ആ ശാരീരിക നിലകൾ പാലിക്കുക എന്നത്. എന്നാൽ നമ്മൾ വളരെ വളരെ റിജിഡായിട്ടുള്ള ഒരു യൂണിഫോമിറ്റി അതിൽ നമുക്ക് നിഷ്കർഷിക്കാൻ പറ്റില്ല. കാരണം രോഗികളായിട്ടുള്ളവർ, വയ്യായികയുള്ളവർ, പ്രായമായവരൊക്കെ അവരൊക്കെ ഇരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ഈ കൂട്ടത്തിൽ അത് കൂട്ടിക്കലർത്തി ചിന്തിക്കേണ്ട.
അതെ
പക്ഷേ സാധിക്കുന്നിടത്തോളം വിശ്വാസികൾ ഈ തക്സ നിർദ്ദേശിക്കുന്ന അനുഷ്ഠാനങ്ങൾ പിന്തുടരണം. അതാണ് ഇതിൻ്റെ ഒരു സജീവത്വത്തിന് നല്ലത്.
അച്ഛാ, ഈ കാഴ്ചവെപ്പ് സമയത്തിന് മുമ്പ് വൈദികൻ കൈകൾ കഴുകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് പലർക്കും ഒരു സംശയമാണ്, എന്തിനാണ് വൈദികൻ ആ നേരത്ത് കൈകൾ കഴുകുന്നതെന്നുള്ളത്?
വൈദികൻ കൈ കഴുകുന്നത് ബേമയിൽ വച്ചാണ്. രണ്ട് കാര്യങ്ങളാണത് സൂചിപ്പിക്കുന്നത്. കൈ കഴുകുക എന്നുള്ളതൊരു ആധ്യാത്മികമായ ഒരുക്കമാണ്. നമ്മൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ അഴുക്ക് വരേണ്ടതിൻ്റെ പേര് കഴുകുന്നതല്ല, ആധ്യാത്മികമായിട്ടുള്ള പ്രതീകാത്മകമായൊരു കഴുകലാണ്. ഒന്ന്, മദ്ബഹ പ്രവേശത്തിനുള്ള ഒരുക്കമാണ്. ബേമയിൽ നിന്ന് മദ്ബഹയിലേക്ക് യാത്രയാകുന്നതിന് മുമ്പ് പുരോഹിതൻ സ്വയം കൈകൾ കഴുകി തന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നതായിട്ട് പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്നു. ആ കൈ കഴുകലിൽ വാസ്തവത്തിൽ വിശ്വാസികളുടെ സമൂഹം മുഴുവനും ഹൃദയപൂർവ്വം പങ്കുചേരണം. അവരെല്ലാം കൈകൊണ്ട് കഴുകണമെന്നില്ല, അവർക്കെല്ലാം പകരമായിട്ടാണ് പുരോഹിതൻ കൈ കഴുകുന്നത്. അപ്പോൾ ഒന്നാമത്തത് മദ്ബഹായിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കം. അതുകൊണ്ടാണ് ബേമയിൽ വെച്ച് കൈ കഴുകണമെന്ന് പറയുന്നത്. ഇപ്പോൾ പല പള്ളികളിലും അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ബേസ് ഗസയിൽ വെച്ചിരിക്കുന്ന ആ പാത്രം, വെള്ളത്തിൻ്റെ പാത്രം കൊണ്ടുവന്ന് താഴേക്ക് ബേമയിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചാണ് കൈ കഴുകുന്നത്. രണ്ടാമത് ദിവ്യരഹസ്യങ്ങൾ പരികർമ്മം ചെയ്യുന്നതിനുള്ള ആധ്യാത്മികമായ ഒരുക്കത്തിൻ്റെ അടയാളമായിട്ട് കൈ കഴുകുന്നു. ഇത്
അപ്പോൾ അതോടൊപ്പം തന്നെ അച്ഛാ, ഈ കാഴ്ചവെപ്പ് സമയത്ത് എടുക്കുന്ന കാഴ്ച വസ്തുക്കൾ, പ്രത്യേകിച്ച് വീഞ്ഞിൽ വൈദികൻ കുറച്ച് ചെറിയ അളവിൽ വെള്ളമൊഴിക്കുന്നു. അത് എന്തിനു വേണ്ടിയാണ്? പലപ്പോഴും പല രീതിയിൽ അത് ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നുണ്ട്. അത് കുട്ടികൾക്കാണ് അത് കൂടുതലൊരു സംശയം അത് വരുന്നത്.
വീഞ്ഞിൽ വെള്ളം ചേർക്കുന്നത് വളരെ പ്രായോഗികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനെ നിരുപദ്രവകരമായ ഒരു പാനീയമാക്കി മാറ്റുന്നു.
ഓക്കെ.
വീഞ്ഞെന്നാൽ ലഹരിയുള്ളൊരു പദാർത്ഥമാണ്, അതിനെ നിരുപദ്രവകരമായ ഒന്നാക്കി മാറ്റുന്നു. യഹൂദന്മാരുടെ പെസഹാ ഭക്ഷണ വേളയിൽ നിശ്ചയമായും ഇതിങ്ങനെ നേർപ്പിച്ച വെള്ളമൊഴിച്ച് നേർപ്പിച്ച വീഞ്ഞായിരിക്കാം കുടിക്കുക. കാരണം ഇതെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, കുട്ടികൾക്കും ഈ സമൂഹത്തിന് മുഴുവൻ വേണ്ടിയുള്ളതായതുകൊണ്ടാണ് അതിനെ നിരുപദ്രവകരമാക്കി മാറ്റുന്നത്. ഇപ്പോൾ കർത്താവ് തന്നെ വിശ ആദ്യത്തെ കുർബാന അർപ്പിച്ചപ്പോൾ പാനപാത്രമെടുത്ത് വീഞ്ഞിൽ വെള്ളം കലർത്തിയെന്ന് നമ്മുടെ പുതിയ നെസ്തോറിയസിൻ്റെ കൂദാശയിൽ പറയുന്നുണ്ട്. അതുപോലെ സെൻറ്റ് ജെയിംസിൻ്റെ യാക്കോബിൻ്റെ അനാഫറയിലും അതുപോലെ ബേസിൻ്റെ അനാഫറയിലും ഒക്കെ അത് കൂട്ടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പ്രായോഗികമായൊരർത്ഥം അതാണ്, അതിനെ എല്ലാവർക്കും കുടിക്കാവുന്ന ഒന്നാക്കി മാറ്റുക. പക്ഷേ സഭ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ കണ്ടെത്തിയ അർത്ഥമുണ്ട്. കർത്താവിൻ്റെ തിരുവിലാവിൽ കൊന്നുകൊണ്ട് കുത്തിയപ്പോൾ അവിടെ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടതിനെ സൂചിപ്പിച്ചുകൊണ്ട് അത് നമ്മുടെ വീഞ്ഞിൽ വെള്ളം ഒഴിക്കുമ്പോൾ ആ പ്രാർത്ഥന ഇന്ന് ചൊല്ലുന്നുണ്ട്, പടയാളികൾ ഒരുവനും നമ്മുടെ കർത്താവിൻ്റെ തിരുവിലാവിൽ കൊന്നുകൊണ്ട് കുത്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ളത്. അപ്പോൾ അതിനെ അനുസ്മരിപ്പിക്കുന്നു. കർത്താവിൻ്റെ കുരിശുമരണ വേളയിൽ തിരുവിലാവിൽ നിന്ന് പുറപ്പെട്ട ആ രക്തത്തെയും വെള്ളത്തെയും അനുസ്മരിപ്പിക്കുന്നതാണ് ഈ അടയാളം ഒന്ന്. പിന്നെ സഭയുടെ ദൈവശാസ്ത്ര വികാസം അനുസരിച്ച് ഇതിന് പുതിയ അർത്ഥങ്ങൾ നൽകപ്പെട്ടു. ഈശോയിൽ മനുഷ്യ സ്വഭാവവും ദൈവ സ്വഭാവവും ഒന്നിച്ചു ചേരുന്നു. ആ ഒരു സത്യം വെളിപ്പെടുത്താൻ വീഞ്ഞിൽ വെള്ളം ചേർക്കുന്നു. ഇനി മറ്റൊന്ന്, വിശുദ്ധ കുർബാനയിൽ ദൈവവും മനുഷ്യനും ഒന്നായിത്തീരുന്നു. അപ്പോൾ ആ ദൈവത്തെ പ്രതിനിധാനം ചെയ്യാൻ വീഞ്ഞുണ്ട്, പിന്നെ മനുഷ്യനെ പ്രതിനിധാനം ചെയ്യാൻ വെള്ളമുണ്ട്. അപ്പോൾ ഇങ്ങനെ ദൈവശാസ്ത്രപരമായ സമ്പന്നമായ അർത്ഥമുള്ള ഒരു കാര്യമാണ് വീഞ്ഞിൽ വെള്ളം ചേർക്കുക എന്ന്.
അച്ഛാ, അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, അൾത്താരയിൽ നിന്നുകൊണ്ട് വൈദികൻ തിരിഞ്ഞു നിന്ന് ജനത്തെ ആശീർവദിക്കുന്നുണ്ട്. ആ നേരത്ത് ദൈവ ദൈവജനം എന്താണ് ചെയ്യേണ്ടത്? എന്തെങ്കിലും ആംഗ്യം കാണിക്കണോ, അത് വെറുതെ ഇങ്ങനെ നിന്നാൽ മതിയോ?
ആശീർവാദങ്ങൾ നൽകപ്പെടുന്നു നൽകുന്നതും സ്വീകരിക്കുന്നതും എല്ലാം സ്ലീവായുടെ അടയാളത്തിലാണ്. അതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. കാരണം നമുക്ക് ദൈവത്തിൻ്റെ ആശീർവാദം നൽകപ്പെട്ടിരിക്കുന്നത് കുരിശിലെ പീഡാസഹനത്തിലൂടെ മരണത്തിലൂടെ എന്ന് വെച്ചാൽ കുരിശിലൂടെയാണ് ആശീർവാദം നൽകപ്പെടുന്നത്. അതുകൊണ്ട് പുരോഹിതൻ ആശീർവദിക്കുമ്പോൾ കുരിശിൻ്റെ ആകൃതിയിൽ ആശീർവദിക്കുന്നു.
സുവിശേഷം കൊണ്ട് ആശീർവദിച്ചാലും കുരിശിൻ്റെ ആകൃതിയിൽ ആശീർവദിക്കുന്നു. അപ്പോൾ അത് സ്വീകരിക്കുന്ന വ്യക്തികളും ആ കുരിശിൻ്റെ അടയാളത്തോടെ സ്വീകരിക്കുക എന്നുള്ള ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഇപ്പം നമ്മുടെ തക്സയിൽ അങ്ങനെ സൂചിപ്പിച്ചിട്ടില്ലെങ്കിലും തക്സയിൽ കൃത്യമായിട്ട് പാലിക്കേണ്ട നിബന്ധനകളെക്കുറിച്ച് പുതിയൊരു ഗ്രന്ഥം കൂടിയുണ്ട്, ഓർദോ സെലബ്രാസിയോണിസ് എന്നുള്ളത്. ആ ഗ്രന്ഥത്തിൽ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്, കുരിശ് വരച്ചുകൊണ്ട് വേണം ആശീർവാദം സ്വീകരിക്കാനെന്ന്.
ദൈവ ദൈവജനം കുരിശ്
അതെ, പുരോഹിതൻ ആശീർവദിക്കുമ്പോൾ ദൈവജനം കുരിശ് വരയ്ക്കുന്നു തങ്ങൾ തന്നെ.
ദൈവജനം. ഓ, അതോടൊപ്പം തന്നെ അച്ഛാ, ഈ പുരോഹിതൻ പലപ്പോഴായിട്ട് കുർബാനയിലെ ഓരോ കൂദാശകൾ വചനങ്ങളിങ്ങനെ ചൊല്ലുമ്പോഴും ഇടയ്ക്ക് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം കുറച്ച് ദൈവജനം ചിലർ അറിയാതെ തന്നെ അവരിങ്ങനെ ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ കുറച്ച് പേര് ഇത് അനങ്ങാതിരിപ്പുണ്ട്. ശരിക്കും എന്താണ് ആ നേരത്തെ ദൈവജനം ചെയ്യുന്നത്?
ആ പുരോഹിതൻ പ്രാർത്ഥന ചെല്ലുമ്പോൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് ചൊല്ലി തുടങ്ങുന്നിടത്ത് ഈ കുരിശ് വരയ്ക്കുന്നൊരു പതിവുണ്ട്. തക്സയിലെ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും അങ്ങനെ കുരിശ് വരയ്ക്കുന്നൊരു പതിവുണ്ട്. മറ്റ് ആരാധനകർമ്മ പാരമ്പര്യങ്ങളെ അത് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, കുരിശ് വരയ്ക്കണമെന്ന് തന്നെ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നും ജനം ആദ്യം മുതൽ എന്നേക്കെന്ന് പറയുന്നിടത്ത് അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പുരോഹിതൻ കുരിശ് വരയ്ക്കുന്നതിനൊപ്പം ജനങ്ങൾക്കും കുരിശ് വരയ്ക്കാവുന്നതാണ്, തക്സയിൽ സൂചിപ്പിച്ചിട്ടില്ലെങ്കിലും. അല്ലാതെ പിതാവിൻ്റെയും പുത്രൻ്റെയും എന്നൊക്കെയുള്ള പരാമർശങ്ങൾ വരുന്നിടത്തെല്ലാം കുരിശ് വരയ്ക്കണമെന്നില്ല.
അതോടൊപ്പം തന്നെ നമ്മുടെ പള്ളിയിലുണ്ട് ഓരോ കാലങ്ങൾ എഴുതിയിട്ടുണ്ട്, ആഗമനകാലം, പള്ളിക്കുദാശക്കാലമൊക്കെ. എന്താണ് യഥാർത്ഥത്തിൽ ഈ കാലങ്ങളെന്ന് പറയുന്നത്?
നമ്മൾ ലിറ്റർജിയിൽ നമ്മൾ വിശുദ്ധ സമയത്തിലേക്ക് പ്രവേശിക്കുകയാണ്, ദൈവത്തിൻ്റെ സമയത്തിലേക്ക്, മിശിഹായുടെ രക്ഷയുടെ സമയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ ഒരു സേക്രഡ് ടൈം എന്നുള്ള കാഴ്ചപ്പാടുണ്ട്. അത് നമ്മൾ ഈ കുർബാന അർപ്പിക്കുന്ന സമയത്ത് മാത്രമല്ല, ഒരു വർഷം മുഴുവനും സേക്രഡ് ടൈമായിട്ട് കാണുന്നൊരു രീതി. അപ്പോൾ അതിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്ന മിശിഹാ രഹസ്യമാണ്. മിശിഹാ രഹസ്യത്തെ ഒരു വർഷം കൊണ്ട് അനുസ്മരിക്കുക. അത് നമ്മൾ കുർബാനയിൽ ഒരു മണിക്കൂർ കൊണ്ട് അനുസ്മരിക്കുന്ന കാര്യങ്ങളെ ഒരു വർഷം കൊണ്ട് ആരാധനാ വത്സരത്തിൽ നമ്മൾ അനുസ്മരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഓരോ ആസ്പെക്റ്റും നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് അപഗ്രഥിക്കുകയാണ്. കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്, അത് മംഗലവാർത്തക്കാലത്തിൽ. കർത്താവിൻ്റെ പ്രത്യക്ഷീകരണം, അവിടുത്തെ മാമോദീസായും അത്ഭുത പ്രവൃത്തികളൊക്കെ ചേർന്ന് ദനഹാകാലത്തിൽ. പിന്നെ കർത്താവിൻ്റെ പീഡാസഹനം, അതിനുള്ള ഒരുക്കം, പീഡാസഹനമൊക്കെ നോമ്പ് കാലത്തിൽ. പിന്നെ ഉയർപ്പ് കാലത്തിൽ കർത്താവിൻ്റെ ഉയർപ്പ്, അതിൻ്റെ തുടർന്നുള്ള പ്രത്യക്ഷീകരണങ്ങളുമൊക്കെ. ശ്ലീഹാകാലത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനവും തുടർന്ന് സഭ വളരുന്നതും അയക്കപ്പെടുന്നതുമൊക്കെ, പ്രേക്ഷിത ശുശ്രൂഷയ്ക്ക് അയക്കപ്പെടുന്നതും. പിന്നെ കൈത്തക്കാലം സഭയുടെ വളർച്ചയാണ്, സഭയ്ക്ക് വേണ്ടി രക്തം ചിന്തി സഭയെ വളർത്തുന്നത്. ഏലിയാ സ്ലീവാ മൂശക്കാലം വരുമ്പോഴേക്കും കർത്താവിൻ്റെ വരവ്, ലോകത്തിൻ്റെ അവസാനം, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ്, വിധി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അനുസ്മരിക്കും. പള്ളിക്കുദാശക്കാലം സഭയുടെ മഹത്വീകരണത്തെ അനുസ്മരിക്കുകയാണ്. അങ്ങനെ മിശിഹാ രഹസ്യം ആരംഭം മുതൽ അതിൻ്റെ ഒടുവിൽ സ്വർഗപ്രാപ്തി വരെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അനുസ്മരിച്ച് വിശുദ്ധ കുർബാനയുടെ പ്രാർത്ഥനകളിൽ പങ്കുചേരുകയാണ്. അപ്പോൾ സൂക്ഷ്മമായി മിശിഹാ രഹസ്യത്തിൽ പങ്കുചേരാൻ ഈ ആരാധനാ മത്സരത്തിലെ വിവിധ കാലങ്ങളും അതിൻ്റെ പ്രാർത്ഥനകളും നമ്മെ സഹായിക്കും.
അതോടൊപ്പം തന്നെ വെച്ചാൽ ഈ വിശുദ്ധ കുർബാനയ്ക്ക് വരികയും എന്നാൽ ദിവ്യകാരുണ്യം സ്വീകരിക്കാതെയും ഇരിക്കുന്ന വിശ്വാസികളോട് അച്ഛൻ എന്താ പറയാനുള്ളത്?
അത് നമ്മുടെ കുർബാന അർപ്പണങ്ങൾ അപൂർണങ്ങളാണ്. കുർബാന അർപ്പിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല. കുർബാനയിൽ പങ്കെടുക്കുന്നതിന് സംഭവിക്കേണ്ട കാര്യം ഈശോ മിശിഹായുടെ പെസഹാ രഹസ്യത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ്. കർത്താവിൻ്റെ പീഡാസഹനത്തിലും മരണത്തിലും നമുക്ക് രക്ഷ നൽകപ്പെട്ടത് ഈശോയുടെ പെസഹാ രഹസ്യത്തിലൂടെയാണ്. ഈ വിശുദ്ധ കുർബാന ലക്ഷ്യം വയ്ക്കുന്നത് നമ്മുടെ രക്ഷയുടെ അനുഭവമാണ്. അപ്പോൾ ആ കുർബാനയ്ക്ക് വരുന്നവർ കർത്താവിൻ്റെ പെസഹാ രഹസ്യത്തിൽ പങ്കുചേരണം. നമ്മൾ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴും മറ്റനുഷ്ഠാനങ്ങളുടെയൊക്കെ വേളയിൽ പെസഹാ രഹസ്യത്തെ അനുസ്മരിക്കുന്നു, അതിലൊക്കെ പങ്കുചേരുന്നു. പക്ഷേ ശരിയായ നിലയിൽ പെസഹാ രഹസ്യത്തിൽ പങ്കുചേരുക എന്നാൽ ദിവ്യകാരുണ്യത്തിൽ പങ്കുചേരുമ്പോൾ, തിരുശരീര രക്തങ്ങളിൽ പങ്കുചേരുമ്പോഴാണ്. അപ്പോഴത് പങ്കുചേരാതെ നമ്മൾ കുർബാനയിൽ പങ്കെടുത്തെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. അതൊക്കെ ഒരു ഭാഗികമായ പങ്കുചേരൽ, ഉപരിപ്ലവമായ പങ്കുചേരൽ എന്നൊക്കെ പറയേണ്ടതായിട്ട് വരും.
അതോടൊപ്പം തന്നെ വെച്ചാൽ ഈ വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നതിന് മുമ്പ് വിശ്വാസികൾ കുമ്പസാരിച്ച് ഒരുങ്ങി വരുന്നു, അല്ലെങ്കിൽ അവർ കുമ്പസാരിച്ച് കഴിഞ്ഞവരാണെങ്കിലും വീണ്ടും അവർ ഒന്ന് ഒരുക്ക ഒരുക്കത്തോടു കൂടി തന്നെ വരുന്നു. ഇതേപോലെ വൈദികർക്കും ഈ വിശുദ്ധ കുർബാന അർപ്പണത്തിന് മുമ്പ് അവർക്ക് പ്രത്യേക ഒരുക്കങ്ങളുണ്ടോ?
നിശ്ചയമായിട്ടും വൈദികരുടെ സാധാരണ ക്രമത്തിലുള്ള ഒരുക്കം എന്ന് പറഞ്ഞാൽ ധ്യാനം. എല്ലാ വൈദികനും ധ്യാനിച്ചൊരുങ്ങിയിട്ട് വേണം വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ. അതുപോലെ യാമപ്രാർത്ഥന, കുർബാനയ്ക്ക് മുമ്പ് സപ്ര, പ്രഭാത പ്രാർത്ഥന ചൊല്ലുന്ന ഇതിനുള്ള ഏറ്റവും അടുത്ത ഒരുക്കമാണ്. അപ്പോൾ ധ്യാനവും സപ്രയൊക്കെ കഴിഞ്ഞാണ് പുരോഹിതൻ ഒരുങ്ങേണ്ടത്. പിന്നെ കൂടാതെ സ്വകാര്യ പ്രാർത്ഥനകളൊക്കെ ചെല്ലും. ഏതായാലും സഭ നിർ നിഷ്കർഷിക്കുന്നത് രണ്ട് ഔദ്യോഗികമായിട്ടുള്ള ഒരുക്കങ്ങളെന്ന് പറയുന്ന ധ്യാനവും സപ്രയുമാണ്.
അതോടൊപ്പം തന്നെ വെച്ചാൽ ഈ പുരോഹിത ശ്രേഷ്ഠൻ, അതായത് അവിടുത്തെ മെത്രാൻ ഒരു കുർബാനയ്ക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ഇടവക ജനത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അംശവടിയും അധികാരത്തിൻ്റെ തൊപ്പിയും വഹിച്ചുകൊണ്ടാണ്. പിന്നീട് അതായത് അദ്ദേഹം അത് ഊരി മാറ്റുകയാണ്. പിന്നീട് ആശീർവാദം, കുർബാന തീർന്ന ആശീർവാദം, സമാപന ആശീർവാദം നൽകുമ്പോഴാണ് വീണ്ടും അത് ധരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് വെച്ചത്?
യഥാർത്ഥത്തിൽ മെത്രാനാണ് ആരാധനാക്രമത്തിൻ്റെ അധ്യക്ഷൻ. ഒരു ആരാധനാ സമൂഹത്തിൻ്റെ ആരാധനാക്രമ അധ്യക്ഷൻ എന്ന് പറയുന്നത് മെത്രാനാണ്. മെത്രാൻ എല്ലാ പള്ളിയിലും പോയി ആരാധനാക്രമം നിർവഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പകരക്കാരായി വൈദികരെ നിയോഗിക്കുന്നത്, വികാരിമാരെന്ന് പറയുന്നത് പകരക്കാർ. അവിടെ പക്ഷേ മെത്രാൻ്റെ പേര് പറയണം. മെത്രാൻ്റെ നിയോഗാർത്ഥത്തിലാണ് ബലിയർപ്പിക്കുന്ന സൂചന നൽകിക്കൊണ്ട് മെത്രാൻ്റെ പേര് പറയുന്നുണ്ട് കുർബാനയ്ക്കിടയിൽ.
അപ്പോൾ മെത്രാൻ ഔദ്യോഗികമായിട്ട് ബലിയർപ്പിക്കാൻ വരുമ്പോൾ മെത്രാൻ്റെ ശുശ്രൂഷ അത് സൂചിപ്പിക്കുന്നതാണ് അംശവടിയും മുടിയുമൊക്കെ. മെത്രാൻ ഈ സമൂഹത്തിൻ്റെ അധ്യക്ഷനാണ്, അവരെ നയിക്കുന്നവനാണ്, അവരെ പഠിപ്പിക്കുന്നവനാണെന്നുള്ള ആ ബോധ്യത്തിൽ അത് ആ ബോധ്യം വ്യക്തമാക്കിക്കൊണ്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്, ആ കുർബാന അർപ്പിക്കുന്നത്, ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തുടക്കം അതിപ്പോൾ മുഴുവൻ സമയം ഇത് പിടിച്ച് ചെയ്യാൻ പറ്റുകയില്ല, കുർബാനയുടെ അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തുടക്കത്തിലും അവസാനത്തിലും മെത്രാൻ്റെ അധികാര ചിഹ്നങ്ങളോടെ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പങ്കുചേരുന്നു, അത്രയേ ഉള്ളൂ.
ഈ നമ്മുടെ അപ്പസ്തോലിക ഈ ശ്ലൈഹിക സഭകളുണ്ടല്ലോ, മറ്റുള്ള മാർത്തോമ, അവരുടെ ആ സഭകളും നമ്മുടെ കത്തോലിക്ക സഭയും വിശുദ്ധ കുർബാനകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഉവ്വ.
ഇത് കത്തോലിക്ക സഭയും മറ്റ് ഇതര ശ്ലൈഹിക സഭകളും ഇവരുടെ പരസ്പരം ഈ വിശുദ്ധ കുർബാനകൾ അംഗീകരിക്കുന്നുണ്ടോ?
എപ്പിസ്കോപ്പൽ സഭകളിൽ പൊതുവെ കുർബാനയുടെ അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം ഒന്ന് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെയുള്ള സഭകളെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓർത്തഡോക്സ്, യാക്കോബായ, പിന്നെ അസീറിയൻസ്, ഇവരൊക്കെ കണ്ടൻറ്റ് ഉള്ളടക്കം കൊണ്ട് ഒന്ന് തന്നെയാണ്. അതിലൊരു ചെറിയ കുറവുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുർബാന കൂട്ടായ്മയുടെ ആഘോഷം കൂടിയാണ്, കൂട്ടായ്മയുടെ കൂദാശയാണ്, ഐക്യത്തിൻ്റെ കൂദാശ. അപ്പോൾ ഐക്യത്തിൻ്റെ പൂർണ്ണതയ്ക്കൊരു കുറവുണ്ട്. ആ പൂർണ്ണതയ്ക്ക് കുറവെന്ന് പറഞ്ഞാൽ ഈശോമിശിഹായിൽ എല്ലാ സഭകളെയും ഒരുമിച്ച് ചേർക്ക ചേർക്കുന്നത് മാർപ്പാപ്പയിലൂടെയല്ല, റോമിലെ മെത്രാനിലൂടെയുള്ളൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിലൂടെയാണ് നമ്മൾ ഈശോയുടെ ആ വലിയ കൂട്ടായ്മയിലേക്ക് യോജിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു സഭയ്ക്ക് റോമിലെ സഭയുമായിട്ടുള്ള ആ കൂട്ടായ്മ പൂർണ്ണമായിട്ടുള്ള കമ്മ്യൂണിയൻ ഇല്ല, കൂട്ടായ്മ ഇല്ലെങ്കിൽ ആ സെലിബ്രേഷൻ അതൊരു കുറവാണ്. എന്നിത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെസഹാ രഹസ്യത്തിൻ്റെ ആഘോഷം എന്നുള്ളതിനൊന്നും കുറവില്ല, പക്ഷേ ഈ കൂട്ടായ്മയുടെ പൂർണ്ണത കുറവുണ്ട് അവിടെ. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മളെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് പരിപൂർണ്ണ കൂട്ടായ്മയിലുള്ള കുർബാന അർപ്പണങ്ങൾക്കാണ്. പക്ഷേ നിവൃത്തിയില്ലെങ്കിൽ കുർബാനയിൽ ഒരിക്കലും പങ്കുചേരാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ അത്തരം കുർബാനകളിലും പങ്കെടുക്കാം, അർത്ഥം അത് വാലിഡായി പങ്കെടുക്കാമെന്നുണ്ട്. ഇപ്പം നമുക്ക് ഇപ്പോൾ സീറോ മലബാറുകാർക്ക് ഇവിടെ യാക്കോബായ കുർബാനയിലോ പിന്നെ ഓർത്തഡോക്സ് കുർബാനയിലോ അസീറിയൻ കുർബാനയിലോ ആ അർത്ഥത്തിൽ പങ്കെടുക്കാം.
ഓർത്തഡോക്സ് അതോടൊപ്പം
പക്ഷേ റെക്കമെൻഡ് ചെയ്യുന്നത് പൂർണ്ണ കൂട്ടായ്മയിലുള്ള സെലിബ്രേഷനാണ്.
പ്രത്യേകിച്ച് ഈ വിദേശ രാജ്യങ്ങളിൽ, ഗൾഫിലൊക്കെയുള്ള വിദേശ രാജ്യങ്ങളിൽ ഈ ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ അവരുടെ പുരോഹിതരില്ലാത്തപ്പോൾ ഈ കത്തോലിക്ക സഭയിൽ വന്ന് അവർ വന്ന് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതും വ്യത്യസ്ത രീതിയിലുള്ള ആൾക്കാരുണ്ട്, കത്തോലിക്ക സഭയിലുള്ള വ്യത്യസ്ത രീതിയിലുള്ള. അപ്പോൾ അവരുടെ ഇടയിലുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ ഈ ലാറ്റിൻ, മലങ്കര കാത്തോലിക്ക അല്ലെങ്കിൽ സീറോ മലബാർ ഇവരെല്ലാവരും കത്തോലിക്ക സഭയിലാണെങ്കിലും കുർബാനയുടെ വരുമ്പോൾ അതിൻ്റെ രീതികൾക്ക് വ്യത്യാസം വരുന്നു. അത് അവരോട് നമുക്ക് എന്താണ് ആച്ചാ പറയാനുള്ളത്?
റീത്തുകളുടെ വ്യത്യാസം അത് വിശ്വാസത്തിൻ്റെ ആഘോഷത്തിലുള്ള വ്യത്യാസങ്ങളാണ്. ഇത് ഏറ്റവും ആദർശപരമായ കാര്യം എന്ന് പറയുന്നത് ഈ ഓരോ റീത്തിലും പെട്ടവർ അവിടെ റീത്തിൽ തന്നെ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളത് അതാണ് ഏറ്റവും യോജിച്ച കാര്യം. പക്ഷെ അതിന് സാഹചര്യം ഇല്ലെങ്കിൽ കത്തോലിക്കാ സഭയിലുള്ള ഏത് റീത്തിലും ഇല്ലേ, ഇപ്പോൾ സീറോ മലബാറുകാർക്ക് അവരുടെ പള്ളിയില്ലെങ്കിൽ ലത്തീൻ ക്രമത്തിലോ അല്ലെങ്കിൽ മലങ്കര ക്രമത്തിലോ കൂടാം. ഇനി അതും ഇല്ല, അതിനും സാഹചര്യം ഇല്ലാത്തടത്ത് ഓർത്തഡോക്സ് പള്ളിയിലോ യാക്കോബ് പള്ളിയിലൊക്കെ പോയി കുർബാനയ്ക്ക് കൂടേണ്ടി വരും, ഒരു നിവൃത്തിയില്ലെങ്കിൽ. അപ്പോൾ ആ റീത്തുകളുടെ വ്യത്യാസം എന്നുള്ളൂ, അത് ഒരു കുഴപ്പമല്ല, അതൊരു സമ്പന്നതയാണ് റീത്തുകളുടെ വ്യത്യാസം.
അതോടൊപ്പം തന്നെ ഈ ഒരു അവസാനത്തെ ഒരു ചോദ്യം കൂടെ വെച്ചാൽ, ഈ വിശുദ്ധ കുർബാനയ്ക്ക് ഒരു ദിവസം ഒരാൾ ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു, ദിവ്യകാരുണ്യം സ്വീകരിച്ചു. അദ്ദേഹം ചിലപ്പോൾ വൈകുന്നേരം ഒരു വിശുദ്ധ കുർബാനയിലും കൂടെ പങ്കെടുക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വിശുദ്ധ കുർബാന സ്വീകരിക്കാമോ? അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഒരു വിശ്വാസിക്ക് എത്ര പ്രാവശ്യം വിശുദ്ധ കുർബാന സ്വീകരിക്കാം?
പൊതുവേ അതേക്കുറിച്ചുള്ള സഭയുടെ ഒരു നിബന്ധന ഒരു ദിവസം ഒരു പ്രാവശ്യം കുർബാന സ്വീകരിക്കുക. പക്ഷേ അത് എന്തുകൊണ്ട് അങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയുടെ പേരിൽ വീണ്ടും വീണ്ടും കുർബാന സ്വീകരിക്കുക എന്നുള്ളൊരു പതിവൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ചരിത്രത്തിൽ. അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. അതിനെക്കുറിച്ചും ഉദാഹരണം നോക്കിയാൽ പുരോഹിതൻ പത്ത് പ്രാവശ്യം കുർബാന അർപ്പിച്ചാലും പത്ത് പ്രാവശ്യം കുർബാന സ്വീകരിക്കും. അപ്പോൾ അതിൽ കുഴപ്പമുണ്ടായിട്ടല്ല, അത് നമ്മൾ എന്തിനു വേണ്ടി കുർബാന സ്വീകരിക്കുന്നുള്ളതാണ് ചോദ്യം. വെറുതെ ഒരു ഭക്തിയുടെ പേരിൽ ഒരു കുർബാനയിൽ ഒന്നോടെ പങ്കെടുത്തു കുർബാന സ്വീകരിക്കാൻ അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതേസമയം ഒരു വ്യക്തി രാവിലെ ഒരു കുർബാനയിൽ പങ്കെടുത്തു, പിന്നീട് മരണത്തോടനുബന്ധിച്ചൊരു കുർബാനയിൽ പങ്കെടുക്കേണ്ടി വന്നാൽ കുർബാന സ്വീകരിക്കാം. അല്ലെങ്കിൽ ഒരു ജൂബിലിയോ വിവാഹമോ പട്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രത്യേക സന്ദർഭത്തിൽ അതിൻ്റെ ഭാഗമായി കുർബാനയിൽ പങ്കുചേരുകയാണെങ്കിൽ ആ അവസരത്തിൽ കുർബാന സ്വീകരിക്കാം.
പ്രിയപ്പെട്ടവരെ, എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ പൊളിയച്ചൻ നമ്മളോടിത് സംസാരിച്ചത്. വിശുദ്ധ കുർബാനയിലെ സ്ഥായിയായ പല സംശയങ്ങളും ആരോടും പറയാൻ പറ്റാത്തതൊക്കെ അച്ഛൻ ആ സംശയങ്ങളൊക്കെ തീർത്തു തന്നെന്ന് നമുക്ക് വിശ്വ നമ്മൾ കരുതുകയാണ്. തീർച്ചയായിട്ടും ഇനി നാളെ നമ്മൾ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് നാളുകളിൽ പള്ളിയിലേക്ക് പോകുമ്പോൾ ഈ വലിയ അറിവോടുകൂടി തന്നെ കർത്താവിൻ്റെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെ മുഴുവനായി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ബലിയായി തീരാം. അങ്ങനെ ക്രിസ്തു നിറഞ്ഞ യോഹന്നാൻ മാന്താന പറഞ്ഞ പോലെ ഞാൻ കുറയുകയും അവൻ വളരുകയും ചെയ്യുന്ന ആ ക്രിസ്തു വളർന്നവനായിട്ട് നമുക്ക് ലോകത്തിലേക്ക് ഇറങ്ങാം. പ്രിയപ്പെട്ട അച്ഛന് പ്രത്യേകമായിട്ട് അച്ഛാ നന്ദി.
Okay, thank you, thank you.